കോസ്മെറ്റിക് പ്രോഡക്റ്റിൻ്റെ wholesale business എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാം, ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾക്ക് ഇപ്പം നല്ല ഡിമാൻഡാണുള്ളത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായം കൂടിയാണിത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാവരും ഇപ്പോൾ കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. മുടിയുടെയും സ്കിന്നിൻ്റെയും ഒക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കൂടുതൽ പേരും വാങ്ങാറുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നൂറ്റാണ്ടുകളായിട്ട് അവർ കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സമീപ വർഷങ്ങളിൽ പുരുഷന്മാരും ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണുള്ളത്. നിങ്ങളിത് ഹോൾസെയിലായിട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. കോസ്മെറ്റിക് പ്രോഡക്റ്റ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. കെമിക്കൽ ആഡ് ചെയ്ത് വരുന്നതും അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള ആയുർവേദ പ്രോഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ഏതെടുത്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ തീരുമാനിക്കണം. മാർക്കറ്റിൽ ധാരാളം പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള ബ്രാൻഡുകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് തന്നെ രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് ചെയ്യാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള wholesale ബിസിനസ്സും ആരംഭിക്കാൻ പറ്റും. അപ്പോൾ ആളുകൾക്ക് ഏത് തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് ആവശ്യമെന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടെത്തണം. ഏറ്റവും കൂടുതൽ മൂവായിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ഏതാണോ അത് വേണം നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഉൾപ്പെടുത്താനായിട്ട്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ്സിനെയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലാൻഡിനെയും ആശ്രയിച്ചിരിക്കും. ഷോപ്പിൻ്റെ കോസ്റ്റും ഗോഡൗണിൻ്റെ കോസ്റ്റും വെഹിക്കിളിൻ്റെ കോസ്റ്റുമൊക്കെ ഇതിൽപ്പെടും. എല്ലാം കൂടി നിങ്ങൾക്കൊരു രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ഇതിൽ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻ്റ് ആകും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഷോപ്പിൻ്റെ സ്പേസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ ഉണ്ടാവണം. ഗോഡൗൺ എന്ന് പറയുന്നത് ആയിരം സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെ ഉണ്ടാവണം. ഇപ്പോൾ ടോട്ടൽ സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റിനും ഇടയിൽ ഉണ്ടാവണം. എങ്കിലാണ് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് ആരംഭിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള ആദ്യ നടപടി എന്ന് പറയുന്നത് ബിസിനസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ജി എസ് ടിയും അതുപോലെ തന്നെ വ്യാപാരമുദ്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബ്രാൻഡുകളും അവയുടെ വിതരണക്കാരെയും ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. കേരളത്തിലും തമിഴ്നാട്ടിലും ഡൽഹിയിലും ബോംബെയിലുമൊക്കെ ഇതിൻ്റെ മാർക്കറ്റുകൾ അവൈലബിൾ ആണ്. അവിടെ നിന്നെല്ലാം നിങ്ങൾക്കിത് കുറഞ്ഞ നിരക്കിൽ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ലോക്കൽ പ്രോഡക്റ്റും അതുപോലെ തന്നെ ബ്രാൻഡായിട്ടുള്ള പ്രോഡക്റ്റുകളും ഒക്കെ കുറഞ്ഞ നിരക്കിലെടുത്ത് സെയിൽ ചെയ്യാം. നിങ്ങളുടെ പ്രോഫിറ്റ് മാർജിൻ വരുന്നത് വ്യത്യസ്ത തരം ബ്രാൻഡുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ലോക്കൽ പ്രോഡക്റ്റിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ലാഭം കിട്ടുന്നത്. ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലൊരു മാർക്കറ്റിംഗ് ട്രിക്സ് കൂടി ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ കൗമാരക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് ലക്ഷ്യമിടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാൾ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതല്ല നിങ്ങൾ മുതിർന്നവരായിട്ടുള്ള ആളുകളെയാണ് ലക്ഷ്യമിടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഷോപ്പിംഗ് സെൻറ്ററോ മാർക്കറ്റോ ഒക്കെ കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. ഒരു കോസ്മെറ്റിക് സ്റ്റോറിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഏത് പ്രദേശത്താണോ നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാൻ പോകുന്നത് ആ ഒരു പ്രദേശത്ത് ഏത് പ്രോഡക്റ്റിനാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത് എന്ന് തീർച്ചയായിട്ടും കണ്ടെത്തിയിരിക്കണം. അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കുകയും വേണം. അതുപോലെ തന്നെ ഷോപ്പിൽ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലായിരിക്കണം പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഡിസ്പ്ലേ ചെയ്തിരിക്കേണ്ടത്. ഒരു കസ്റ്റമേഴ്സിന് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ അവിടെയുള്ള ഒരു സ്റ്റാഫിനോട് ചോദിക്കാതെ തന്നെ പ്രോഡക്റ്റുകൾ വളരെ എളുപ്പത്തിൽ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എല്ലാം അറേഞ്ച് ചെയ്യേണ്ടതും. കോസ്മെറ്റിക് പ്രോഡക്റ്റിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കിൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് face serum, face wash, face pack, moisturiser, facial kit, body butter, rose water തുടങ്ങിയവയെല്ലാം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ഇനി മുടി സംരക്ഷണത്തിനായിട്ടാണെങ്കിൽ ഹെയർ ഓയിലും ഷാമ്പുവും കണ്ടീഷണറും ഹെയർ സ്പായും ഹെയർ സെറവും ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെർഫ്യൂമുകളും ഉൾപ്പെടുത്താൻ പറ്റും. ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കോമ്പറ്റേറ്റേഴ്സ് ആരൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അവരുടെ പോരായ്മകളും അവരുടെ പവറും അവരുടെ മാർക്കറ്റിംഗ് ട്രിക്സും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരൊക്കെയാണ് എന്നുള്ളതും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. പ്രധാനമായിട്ടും പതിനെട്ടിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളാണ് കൂടുതലും കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ യങ്ങായിട്ടുള്ള പുരുഷന്മാരും കൂടുതലായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിസിനസ്സിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു സ്ഥലമായിരിക്കും. എവിടെയാണോ നിങ്ങൾ ബിസിനസ് ആരംഭിക്കാൻ പോകുന്നത് ആ ഒരു ഏരിയ തീർച്ചയായിട്ടും ബിസിനസ് സാധ്യതയുള്ള ആൾക്കാർ കൂടുതൽ എത്തുന്ന ഒരു ഏരിയ ആയിരിക്കണം. ഷോപ്പിംഗ് സെൻ്ററുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓഫീസുകളുടെ സമീപത്തോ ബ്യൂട്ടി പാർലറുകളുടെ സമീപത്തോ ടെക്സ്റ്റൈൽ ഷോപ്പുകളുടെ സമീപത്തോ ഒക്കെ ആയിട്ട് നിങ്ങൾക്കിത് ആരംഭിക്കാൻ പറ്റും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി തന്നെ നിങ്ങളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കി നല്ല ഗവേഷണം നടത്തിയതിന് ശേഷം മാത്രം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങളാണ് ചാനലിൽ പങ്കിട്ടിട്ടുള്ളത്. അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.